തൻസീൽ പ്രീ സ്കൂൾ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു സമയം. നമ്മളെ മക്കളെ മനുഷ്യരാക്കി മാറ്റുന്ന ഏറ്റവും വലിയൊരു പ്രക്രിയയാണ് അവരെ വിജ്ഞാനത്തിന്റെ മാർഗത്തിലേക്കുള്ള കൊണ്ടുവരുന്നത്. മക്കൾ ഉണ്ടായതിന്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് രക്ഷിതാക്കൾ, മക്കളില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവർ, രണ്ടുമുണ്ട്. മക്കളുണ്ടായതിന്റെ പേരിൽ വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്, അവരുടെ വഴിവിട്ട ജീവിതം കൊണ്ട്. മക്കളില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ. നമ്മളെ മക്കളെ പഠനത്തിൽ അള്ളാഹു വലിയ പുരോഗതിയും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും, മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ആനന്ദം. മക്കൾ പറയും ബാക്കിയൊക്കെ. ആ ആ ആ നല്ല കുട്ടികളാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ കൂട്ടത്തിൽ ആരും പാട്ട് പാടാൻ നിശ്ചയമുള്ള ആളുണ്ടോ?
തുടർന്ന് നടന്ന കൊച്ചുണ്ണി മൂപ്പൻ മെമ്മോറിയൽ ഹോളി ഖുർആൻ അവാർഡ് ദാന ചടങ്ങ് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരിപാടികൾക്ക് ഇതിനു മുമ്പ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പല രക്ഷിതാക്കളെയും കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറെ വ്യത്യസ്തമായ പരിപാടികളോടുകൂടി പാരൻസിനും കൂടി ചേർത്തി നിർത്തിക്കൊണ്ടുള്ള നല്ല പരിപാടികൾ ഈ സ്ഥാപനം എപ്പോഴും നടത്തി വരുന്നതാണ്. രക്ഷിതാക്കൾക്കുള്ള വായനാ മത്സരം, എഴുത്ത് മത്സരം, അതുപോലെ ഇപ്പോൾ ഹോളി ഖുർആൻ അവാർഡ് കഴിഞ്ഞ 5 വർഷങ്ങളിലായിട്ട് ഇത് ഇവിടെ ഈ അവാർഡിന് വേണ്ട പരിഗണിക്കപ്പെടേണ്ട ആളുകളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തം എന്തൊക്കെയാണ് എന്നതിൽ നിന്ന് മാറി സാധാരണ നമ്മളിൽ പലരും ചിന്തിക്കുന്നത് ഏറ്റവും നല്ല ഫീസ് കൊടുക്കുന്ന സ്കൂളിലേക്ക് കുഞ്ഞിനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർന്നു എന്ന് കരുതുന്ന നല്ലൊരു വിഭാഗം രക്ഷിതാക്കൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് രക്ഷിതാക്കളും വായിക്കണം, അവരും എഴുതണം, അവരും പഠിക്കണം എന്നുള്ളത് ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ഒരു അജണ്ടയാണ്. അത് ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യവുമാണ്. നമ്മുടെ മക്കൾ പറയുന്നതൊക്കെ ചിലതൊക്കെ നമുക്കിപ്പോഴും മനസ്സിലാവില്ല. അവരുടെ ചില ഭാഷകൾ, അവരുടെ ചില വാക്കുകളൊക്കെ നമ്മൾക്കറിയാത്തതാണ്. ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അതാണ്.
ഖിറാഅത്ത് മത്സരത്തിൽ മികവ് തെളിയിച്ച് 1, 2, 3 സ്ഥാനം കരസ്ഥമാക്കിയ റസീന കന്മനം, ഫാത്തിമ സഹറ കല്ലിങ്ങൽ, ഫാത്തിമ സുഹറ മേലങ്ങാടി എന്നിവർ അവാർഡിനർഹരായി.
കൽപ്പകഞ്ചേരിയിലെ പൗരപ്രമുഖരിൽ പ്രധാനിയും പണ്ഡിതനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്ന മണ്ടായപ്പുറത്ത് കൊച്ചുണ്ണിമൂപ്പന്റെ സ്തുത്യർഹമായ സംഭാവനകളും സേവനങ്ങളും കാലങ്ങൾക്ക് മായ്ച്ചു കളയാനാകില്ലെന്നും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം തൻസീൽ പ്രീ സ്കൂൾ നൽകുന്ന ഈ ഹോളി ഖുർആൻ അവാർഡ് ഏറെ പ്രസക്തമാണെന്നും ഡോക്ടർ കെ.പി. വഹീദ പറഞ്ഞു. എൽഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ മുഹമ്മദ് ജൈഷ്, ഫാത്തിമ റുഷൈദ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് കുട്ടികളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വികസനം സാധ്യമാക്കുന്ന കരിക്കുലമാണ് ഈ സ്കൂളിന്റേത്. പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാർ, ആനന്ദകരമായ പഠനരീതികൾ, ഖുർആൻ പാരായണ പരിശീലനം, നിശ്ചിത സൂറത്തുകളുടെ മനപ്പാഠം, നിത്യജീവിതത്തിലെ ദിക്കർ, ദുആ, ആരാധനകളുടെ പരിശീലനം, Arabic, English, Malayalam, Hindi, science, maths, GK, EVS തുടങ്ങി സ്കൂൾ വിഷയങ്ങളിൽ മികച്ച പഠനം തുടങ്ങിയവ ഈ സ്കൂളിന്റെ സവിശേഷതകളാണ്. ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് കേരള സിബിഎസ്ഇ, ഐസിഎസ്ഇ സിലബസിൽ തുടർ പഠനയോഗ്യത നേടാവുന്നതാണ്. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യയുടെ തിബിയാൻ പ്രീ സ്കൂൾ, തിബ്ഷോർ മിനി സ്കൂൾ എന്നിവയാണ് ഈ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു വരുന്നതെന്ന് പ്രിൻസിപ്പൽ അസ്ല ടീച്ചർ പറഞ്ഞു. ഹനീഫ ലത്തീഫി, അബ്ദുൽ ബാരി എന്നിവർ സംസാരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.